അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഇന്നത്തെ സാഹചര്യത്തിൽ ഉപകരിക്കുന്ന ദുആ പറയാം. എല്ലാവരും ഇന്നു മുതൽ ഈ ദുആ പതിവാക്കണമെന്ന് അറിയിക്കുന്നു. അസഹ്യമായ അതിശക്തമായ ചൂട് ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയ്ക്കും ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു. 100-ലധികം ആളുകൾക്ക് സൂര്യതാപം ഏറ്റിരിക്കുന്നു. വരാനിരിക്കുന്നത് അതിരൂക്ഷമായ ചൂടും തണുപ്പുമാണെന്ന് ശാസ്ത്രീയ ഗവേഷകർ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അള്ളാഹു കാക്കട്ടെ, ആമീൻ. ശക്തമായ ഈ ചൂടിൽ വിശ്വാസികൾക്ക് ചില പാഠങ്ങൾ ഉണ്ട്. ഒന്ന്, ഭൂമിയെയും ഭൂമിയിൽ ചൂടിന് കാരണമായി ഭവിക്കുന്ന സൂര്യനെയും സംവിധാനിച്ചത് പടച്ച റബ്ബാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. റബ്ബിനെ ഈ സമയത്ത് ഓർക്കുക. ചൂട് സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ നശിച്ച ചൂട് എന്തൊരു കാലം എന്നൊക്കെ പറഞ്ഞു ആവലാതി പറഞ്ഞു കാലത്തെ പഴിക്കാൻ സത്യവിശ്വാസികൾ ശ്രമിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്ന ശിദ്ദത്തുൽ ഹജ്ജി മിൻ ഫൈഹി ജഹന്നം. കഠിനമായ ചൂട് നരകത്തീയുടെ ജ്വാലയിൽപ്പെട്ടതാണ്. അതുപോലെ നബി തങ്ങൾ പറയുന്നു, അന്ത്യനാളാകുമ്പോൾ സൂര്യൻ സൃഷ്ടികളോട് അടുക്കുന്നതാണ്. എത്രത്തോളമെന്നാൽ ഒരു മൈൽ ദൂരം വരെ സൂര്യൻ അടുക്കുന്നതാണ്. ചൂട് കൂടുമ്പോൾ അള്ളാഹുവിന്റെ നരകത്തെക്കുറിച്ച് ഓർക്കാൻ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചൂട് അതിശക്തമാകുമ്പോൾ പതിവാക്കേണ്ട ദുആ പറയാം. എല്ലാവരും ഈ ദുആ എഴുതി എടുക്കുക, പതിവാക്കുകയും ചെയ്യുക. ദുആ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു മാ അശദ്ദ ഹർറ ഹാദൽ യൗം അല്ലാഹുമ്മ അജിർനി മിൻ ഹദ്ദി ജഹന്നം. ലാ ഇലാഹ ഇല്ലല്ലാഹു മാ അശദ്ദ ഹർറ ഹാദൽ യൗം അല്ലാഹുമ്മ അജിർനി മിൻ ഹർരി ജഹന്നം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാ അശദ്ദ ഹർറ ഹാദൽ യൗം അല്ലാഹുമ്മ അജിർനി മിൻ ഹദ്ദി ജഹന്നം. അർത്ഥം പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ വേറൊരു ഇലാഹും ഇല്ല. മാ അശദ്ദ ഹർറ ഹാദൽ യൗം, ഈ ദിവസം എത്ര ചൂടാണ്. അല്ലാഹുമ്മ അജിർനി മിൻ ഹദ്ദി ജഹന്നം, അല്ലാഹുവേ ജഹന്നം എന്ന നരകത്തിന്റെ ചൂടിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. പ്രിയപ്പെട്ടവരെ, മഹത്തുക്കൾ പറയുന്നു, ഈ ദുആ ഒരാൾ ചൊല്ലിയാൽ അല്ലാഹു ജഹന്നം എന്ന നരകത്തിനോട് പറയും, തീർച്ചയായും എന്റെ ഒരു അടിമ എന്നോട് നിങ്ങളുടെ ചൂടിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുന്നു, ഞാൻ അവനെ സംരക്ഷിക്കുമെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് അല്ലാഹു പറയുമെന്ന് ഹദീസിൽ കാണാം. പ്രിയപ്പെട്ടവരെ, അതിശക്തമായ ഈ ചൂടിന്റെ സമയത്ത് ഈ ചെറിയൊരു ദുആ എല്ലാവരും പതിവാക്കുക. അറിവുകൾ അറിയാത്തവരിലേക്ക് നല്ല നിയത്തോടെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.